മറ്റു പരമ്പരകളിൽ നിന്ന് റീമേക്ക് ചെയ്ത ഏഷ്യാനെറ്റ് സീരിയലുകൾ. പരമ്പര ഏതോ ജന്മകൽപ്പനയിൽ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജാനുവരി ഇരുപത്തി ഒൻപതിന് ഏഷ്യാനെറ്റിൽ സംരക്ഷണം ആരംഭിച്ച പരമ്പരയാണ് ഏതോ ജന്മ കൽപ്പനയിൽ. Is Pyaar കോ ക്യാ നാം ദോ എന്ന പരമ്പരയുടെ റീമേക്കാണ് ഏതോ ജന്മ കൽപ്പനയിൽ. പരമ്പര സാന്ത്വനം ടു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പതിനേഴിനാണ് പരമ്പര സംരക്ഷണം ആരംഭിച്ചത്. തമിഴ് സീരിയലായ പാണ്ഡ്യൻ സ്റ്റോഴ്സ് ടുവിന്റെ റീമേക്കാണ് സാന്ത്വനം ടു. പരമ്പര mounaragam. രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പതിനാറിന് സംരക്ഷണം ആരംഭിച്ച പരമ്പരയാണ് mounaragam. തെലുങ്ക് സീരിയലായ mounaragam എന്ന പരമ്പരയിൽ നിന്ന് റീമേക്ക് ചെയ്തതാണ് mounaragam. പരമ്പര patharamattu. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് പതിനഞ്ചിന് സംരക്ഷണം ആരംഭിച്ച പരമ്പര ഗച്ചോര എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ്. പരമ്പര chembaneerpoovu. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തി ഒൻപതിനാണ് പരമ്പര സംരക്ഷണം ആരംഭിക്കുന്നത്. തമിഴ് സീരിയലായ sirakadikkaaasai എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ് chembaneerpoovu. പരമ്പര pavithram. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ പതിനാറിന് ഏഷ്യാനെറ്റിൽ സംരക്ഷണം ആരംഭിച്ച പരമ്പര തമിഴ് സീരിയലായ thendralvandhuennaithodum എന്ന പരമ്പരയുടെ മലയാളം റീമേക്കാണ്. വീഡിയോ ഇഷ്ടമായാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഇഷ്ടപരമ്പര ഏതെന്ന് താഴെ കമൻറ്റ് ചെയ്യുക.